ഇങ്ങനെ നടന്നു പോവാ. പോയിട്ട് എന്താ പറയുക, ഇവിടെ ഒരു സായിപ്പിൻ്റെ കല്ലറയുണ്ട്, അപ്പോൾ അത് കാണാം. അവിടെ എത്തിയിട്ട് നോക്കാം. ഈ നമ്മളിത് അവിടെ എത്താനായി, അവിടെ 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 എത്തണ്ടേ, അവിടെ അവിടെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുക.
ആ നല്ല മണം. ആ
ചിക്കൻ കറി കൂട്ടിയതോ ആണ് കൂട്ടുണ്ടായി. അല്ല, സുജാജ് അവിടെ എത്തുന്നുണ്ട്.
നമ്മളെത്തി, നമ്മൾ
അതാ
ആ സാധനം പിടിച്ചിട്ട് അവൻ്റെ അവിടെ എത്തുന്നുണ്ട്.
അതിൻ്റെ പൊക്കത്ത് നിന്ന് നടന്ന് ഇവിടെ എത്തി. ഇങ്ങോട്ട് തളർച്ചയൊന്നുമില്ല കേട്ടോ.
അത്
നടന്ന്
സുരാജ് സീനാ.
ലാസ്റ്റ് എനിക്ക് സുരാജിന്റെ മണല്ലേ അല്ലേ?
ഫുള്ള് കരിയിലത്.
ആ ഒരു മണം.
ഇത് മറ്റേ ഇല മണക്കുന്ന
അത് ഇല
അതാണ്
നമ്മുടെ ജെയിൻ സിംഗ് അതാ കാണുന്നു, അതാ
ശരിക്കും ആലോചിച്ച് നോക്ക്, ബന്ധങ്ങളെ കൊറേയൊക്കെ.
നമ്മുടെ കല്ലറയിലേട്ട് പോവുക.
ഇവിടുന്ന് എനിക്കൊരു മാസ് വീഡിയോ എടുത്തു തരണം. ഒരു തോക്കൂടി ഉണ്ടായിരുന്നു എനിക്ക് കൊടുക്കും.
ഒരു
തോക്ക് തോക്ക്.
സായിപ്പിനെ അടക്കിയേക്കുന്ന തേയിലേൻ്റെ ഉള്ളിലാ. പണിക്ക് നിന്ന സായിപ്പാണോ അതോ സ്ഥലം മേടിച്ച സായിപ്പാണോ? ഒരു സായിപ്പിന്റെ കല്ലറയാണത്.
നെരുപ്പ് നമ്മുടെ സാഹിത്യത്തിന്റെ കളറയിലെത്തി.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ.
തിരിച്ചൊക്കെ അനീഷ എടുത്തു കാണാം മാസി. എന്തേലും ഒരു മാസം സാഹിത്യത്തിന്റെ കളർ.
സായിപ്പിനെ അടക്കിയേക്കുന്ന
പൈസ ഞങ്ങൾക്ക് കുറേ പൈസ ഉണ്ടായിരുന്നു.
നമ്മളതാ അങ്ങനെ സാഹസികമായി റോട്ടിലെത്തിയിരിക്കുന്നത്. നമുക്ക് അയ്യോ നമ്മളിനി നമ്മൾ ഈ വഴി കൂടെ വന്നേ.
ഇങ്ങോട്ട് പോയിക്കോ, ബംഗ്ലാവ്
ഇനി നമ്മളടുത്ത പുഴയിലേക്കാണ് പോന്നെ.
ഇവിടെ വരാടാ പോയി.
നമ്മളിനി പുഴയിലേക്ക് പോകാനുള്ള പോക്കാം. ഇവിടെ സ്ഥലത്തിൻ്റെ പേര് അടിപൊളിയാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ കാശ്മീരാ, കാശ്മീർ എന്ന സ്ഥലത്തിൻ്റെ പേര്.
ഇവിടെ മറ്റേ
നമ്മളിതാ കാശ്മീരെത്തി. കാശ്മീരിൽ നിന്ന് ഇനി പോണം.
ഇറങ്ങി പോയിക്കോളാം.
ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇതിലേക്ക് പോകണം. ഇത് ഫോറസ്റ്റ് ഓഫീസ്.
ഇവിടെ ടിക്കറ്റൊക്കെ കട്ട് ചെയ്തിട്ട് എന്റെ കീശ കൊണ്ടുപോയി.
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരാളും കൂടി വരാനുണ്ട്. ആളെയും കൂടി കാത്ത് നമുക്ക് പോവാം. പള്ളി കണ്ടിരുന്നില്ല? ഈ പള്ളി നമ്മൾ നടന്നിവിടെ എത്തി. അടിപൊളി. നമ്മൾ ഇത് ഈ വഴി കൂടെയാണ് അങ്ങോട്ട് പോകണം.
നെരുപ്പേ ശരിക്കും ഇങ്ങനെ ഗസ്റ്റൊക്കെ വരുമ്പോ നീ ഇങ്ങനെ കൊണ്ടുപോകാൻ
ഓ
ഇങ്ങനെ കുറെ സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ പറ്റും.
ഇത് ഈ നമ്മളത് ആ കാണുന്ന മരം, ആ മരം ഓർമ്മയുണ്ടോ? അത് അതിൻ്റെ പൊക്കത്തു നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്.
ഈ വഴി എങ്ങോട്ടാടാ പോകുന്നത്?
നമ്മളിത് ഇതിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്,
കേട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല.
ഇവിടെ അല്ലേ
പുഴേൻ്റെ പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
മറ്റേ വെള്ളപ്പൊക്കണ്ടി അങ്ങോട്ട് വന്നു.
താഴോട്ട് പോയി നോക്കാം.
പുഴ പുഴന്റെ ഒച്ചയാക്കില്ലേ, കണ കണ ആക്കി. അവിടെ പുഴയിൽ, അല്ലേ മോനെ, ആ പുഴയിലൊരു പാട്ട് പാടുന്നുണ്ട് ഇങ്ങനെ.
പൊന്മുടി പുഴയുടെ അനുഭവത്തിൽ. ആ നിങ്ങൾക്ക് മലയാള പാട്ട് ഇഷ്ടമാണ്. ഇതിലെ നിങ്ങൾ ഇതിലെ പോയിക്കോളൂ കേട്ടോ. അതാ എന്റെ വീട്. ഏ നോക്ക, പോടാന്ന് ഞാൻ കേട്ടത്. ഇതല്ല, ഇത് മഴക്കാലത്തല്ലേ, അതാണ് ഈ കാശ്മീർ കൊലംകുത്തി നഗറിലെ ദ്വീപ് പറയുന്നത്. അപ്പൊ ഇത് ഇത് ഒറ്റപ്പെടും.
ആ
ഇതാ കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പുഴ.
ഓക്കെ എന്നാ.
അല്ല, നിങ്ങളെന്താ കഴിച്ചോ?
ഞങ്ങൾ ആരോ കഴിച്ച
അല്ല, ഭക്ഷണം കഴിച്ചോ?
ഓ കഴിച്ചതാ.
ചായ കുടിച്ചോ?
ഓ
എല്ലാം കുടിച്ചോ? അല്ല.
കുടിച്ചിട്ട്.
ഒരു പുതിയ മണം. ആ മീൻ കുട്ടികൾ ആ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇതാ
ആ മറ്റേ വരവരുള്ള മീനത്
ഇത്രയേ ഉള്ളു, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ അതാ
വാഴക്കവര. അതിന്റെ പേര് വാഴക്കവരയാണ്.
ടൈഗർ. ഇതൊക്കെ സച്ചിനെ നോക്കുതാ.
ടൈഗർ ഫിഷാ.
ആ നോക്ക്, എത്രയാണുള്ളത്.
കുറച്ചങ്ങോട്ട് നോക്കിയാൽ തീട്ടം ഉണ്ടാവും. തീട്ടമുള്ള സ്ഥലത്താണ് മീൻ കൂടുതൽ.
നല്ല വഴുക്കലുണ്ട് ഗൈസ്.
മറ്റേ മീൻ കൂടി.
ഡെമോ നമ്മള് ലാസ്റ്റ് പുഴയിലേക്ക് എത്താനായി. ഫുള്ള് ഇതൊക്കെ പണ്ട് ഉരുള ഉരുൾ പൊട്ടിയതായിരിക്കും. ഇങ്ങനെ കല്ലുകൾ വരണമെങ്കിൽ ഉരുൾ പൊട്ടിയാലേ ഇങ്ങനെ കല്ലുകളൊക്കെ വരുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ കല്ലുകളൊന്നും വരില്ല പുഴയിൽ. ഫുള്ള് ഉരുണ്ട് ഉരുണ്ട കല്ലുകൾ. വെള്ളം വന്ന് അടിച്ചടിച്ച് ഫുള്ള് തെന്നി പായലായി ഇതായി. എത്താനായി, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. പുഴയിൽ കൂടെ നടന്നു പോകുന്നെ, വേറെ വഴിയൊന്നുമില്ല. ഡിഫിക്കൽട്ടായ ബോട്ട്. പാറ കയറി ഇറങ്ങുക. നമ്മളങ്ങനെ പുഴയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഉമ്മേ, നല്ല വെള്ളമുണ്ട്. വെള്ളം താഴേക്ക് നോക്കണം, വീഡിയോ എടുക്കണം, എല്ലാം കൂടെ ആകുമ്പോഴേ മടുത്തു പോന്നെ. ഓ ഏയ് കളയടാ അതിനെ, പാമ്പിനെ എടുത്തോണ്ട് കിടക്കുവാ. കളയനെ
ഒരു ഉച്ചക്ക്
എടാ, കളയടാ. ഇത് ഡ്യൂപ്ലിക്കേറ്റ് റബ്ബർ പാമ്പല്ലേ? റബ്ബർ പാമ്പാണിത്, റബ്ബർ പാമ്പ്.
കഴിച്ച വാടാ.
അവനിതാ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ഞാൻ അടുത്ത് നടക്കാം നമുക്ക്. എന്താ എന്താവുന്നൊന്നും അറിയില്ല. കാല് നല്ല വഴുക്കലൊക്കെ ഉണ്ട്. ഉം. അതിന്റെ പൊക്കത്തേക്ക് ഇനി ചാടണം അവിടെ നിന്ന് എവിടേക്ക് ചാടി. ഇറങ്ങി. വഴുക്കലുണ്ട്, നല്ല വഴുക്കലുണ്ട്. ചാടി കയറി. ഉരുളൊക്കെ പൊട്ടിയിട്ട് വെള്ളം ഇത് കൂടെയൊക്കെ വന്നേന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. എത്തി ഗ്യാസ്, നീന്താൻ പറ്റിയ സ്ഥലം. ഇവിടെയാണ് അവര് കുളിക്കാൻ പോകുന്നത്. എൻ്റെ അമ്മ, വെള്ളത്തിന് ഭയങ്കര കളർ. എടാ ഇവിടെ ആഴമുണ്ട്. എത്ര ആഴമുണ്ട്? രണ്ടാൾ താഴ്ചയൊക്കെ ഉണ്ടോ? ഇവിടെ നടുക്കായിട്ടാ? നല്ല ആഴ, വെള്ളം കറുത്ത് കിടക്കുന്നുണ്ട്. പുഴയിൽ നിന്നതാ തിരിച്ച് കയറി വന്നുകൊണ്ടിരിക്കുക എല്ലാവരും. ഇനിയിപ്പോ റൂമിൽ പോവാം, ഫുഡ് കഴിക്കണം. ഒരു മണിയായി. ഫുഡ് കഴിച്ചിട്ട് രാത്രിക്കുള്ള ഫുഡ് വെക്കുകയും വേണം. കുറച്ച് കുറച്ച് പണികളുണ്ട് റൂമിൽ പോയിട്ട്.